ലൂക്കോസ് പിസ്സ കേരളത്തിലെ തന്നെ ഏകദേശം പല ജില്ലകളിലായി 10-ഓളം ഷോപ്പുകളുള്ള 11-ാമത്തെ ഷോപ്പ് കോഴിക്കോട് ആരംഭിക്കാൻ പോകുന്ന തൃശ്ശൂർ പറവട്ടാനിയിൽ ഐവിഷൻ കണ്ണാശുപത്രിക്ക് മുൻവശത്തായി കഴിഞ്ഞ ഒരു വർഷത്തോളമായി നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള പിസ്സ നിങ്ങൾക്ക് ഹോം ഡെലിവറി സൗകര്യം ഉൾപ്പെടെ ലഭ്യമാണ്. നല്ല വെറൈറ്റി ടേസ്റ്റി പിസ്സയാണ് ഇവിടെ ലഭിക്കുക. ഈ ഭാഗത്തുകൂടെ സഞ്ചരിക്കുന്നവർ ഇവിടെ കയറി ഒന്ന് രുചിച്ച് നോക്കിയാൽ അത് നിങ്ങൾക്ക് മനസ്സിലാകും. ഹോം ഡെലിവറി തൃശ്ശൂരിൻ്റെ 10 കിലോമീറ്റർ ചുറ്റളവിൽ ഹോം ഡെലിവറി സൗകര്യം ഉണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. തൃശ്ശൂർ പറവട്ടാനിയിലാണ് ഷോപ്പ് ഉള്ളത്. ഏകദേശം 10 കിലോമീറ്റർ ചുറ്റളവിൽ ഹോം ഡെലിവറി സൗകര്യമുണ്ട്. കാർ പാർക്കിംഗ് സൗകര്യം ഉൾപ്പെടെ ഷോപ്പ് സന്ദർശിക്കുക. Okay, thanks. എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് രണ്ട് സൈഡിൽ ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ടുള്ള വീട് പണിയുന്നതിന് അനുയോജ്യമായ സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഏരിയയിൽ നല്ല നല്ല വലിയ വീടുകളുടെ ഇടയിലായി 5 സെൻറ്റ്, 10 സെൻറ്റ്, അതുപോലെ തന്നെ 8 400, 8 സെൻറ്റും 400 ലിങ്സും 9 സെൻറ്റിന് താഴെയായിട്ടുള്ള 3 ഹൗസ് പ്ലോട്ടുകളാണ് ലഭ്യമായിട്ടുള്ളത്. ഈ പ്ലോട്ടുകളുടെ സ്കെച്ചും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് സൈഡിൽ ടാറിങ് റോഡായിട്ടുള്ള സ്ഥലവുമുണ്ട്. അതുപോലെ ഫ്രണ്ട് വശം ടാറിങ് റോഡായിട്ടുള്ള സ്ഥലമുണ്ട്. ഇതിൽ ഈ കാണുന്നതിൽ P1, P2, P4 ഈ 3 സ്ഥലങ്ങളാണ് നമ്മൾക്കിനി ബാലൻസ് ആയിട്ടുള്ളത്. 2 5 സെൻറ്റും അതുപോലെ തന്നെ ഒരു 5 സെൻറ്റും 10 സെൻറ്റ്, 5 സെൻറ്റ്, 8 400. ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ MANNUTHI പ്രദേശത്താണ്. MANNUTHI നാഷണൽ ഹൈവേയിൽ നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിന് താഴെയായി ബസ് റൂട്ടിൽ നിന്നും വെറും 400 മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ കാണുന്ന സ്ഥലം വരുന്നത്. നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില 4.5 ലക്ഷം രൂപ നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.